തൃശൂർ പൂരം വെടിക്കെട്ട് കളക്ട്രേറ്റിലെ യോഗത്തിന് മുന്നോടിയായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. തൃശൂർ പൂരം പഴയ പെരുമയോടെ നടത്തും. വെടിക്കെട്ടിൽ നിലവിലുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. കഴിഞ്ഞ തവണത്തേതുപോലുള്ള പ്രശ്നങ്ങളും ഒഴിവാക്കും.
ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ്. ഇതുപോലെ ഇനിയൊരു നാലോ അഞ്ചോ മീറ്റിംഗ് ഉണ്ടാകും. ഇത് ബഹുമാന്യനായ കോമേഴ്സ് മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിനോട് പറഞ്ഞപ്പോൾ ഫുൾ ടീമിനെ അയച്ചു തന്നിരിക്കുകയാണ്. പെസോ, എക്സ്പ്ലോസീവ്സിൻ്റെ എക്സ്പേർട്സ്, പിന്നെ സൗണ്ട് എക്സ്പേർട്സ്, ലൈറ്റ് എക്സ്പേർട്സ്, ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, എക്സ്പ്ലോഷൻ്റെയൊക്കെ ഇമ്പാക്റ്റ് എത്രമാത്രം കെട്ടിടങ്ങൾക്ക്, ക്ഷേത്ര സമുച്ചയത്തിന്, അത് ആർക്കിയോളജിയുടെ ആർക്കിയോളജിയുടെ കീഴിലുള്ളതാണ്. ഇതെല്ലാം വിലയിരുത്തി കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ പുതിയ തീരുമാനമെടുത്ത് അത് ഹൈക്കോടതിയെ അറിയിച്ച് അനുവാദം വാങ്ങി പഴയ ഒരു ഉത്സവ അന്തരീക്ഷം ജനങ്ങൾക്ക് ഒരു അടുത്തെന്നല്ല, അതിനൊരു ക്രമീകരണം അത് മനസ്സിലുണ്ട്.
വെടിക്കെട്ട് അടുത്തുനിന്ന് കാണാം.
അതൊക്കെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടേ പറയാം.
എന്നാൽ പോലും കുറച്ചുകൂടി അടുത്ത് നിന്ന് സ്വരാജ് റൗണ്ടിൽ നിന്ന് വെടിക്കെട്ട് കാണാൻ കഴിയും.
ഇനി ഇങ്ങനെ ചോദിക്കാതെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
അല്ലേ, ജനങ്ങളുടെ ആഗ്രഹമാണ്.
അല്ല, ഞാൻ പറയാനുള്ളതിനകത്ത് ജനങ്ങളുടെ ആഗ്രഹമുണ്ട്, അതെൻ്റെയും ആഗ്രഹമാണ്.
പൊതുജനങ്ങൾക്ക് സുഗമമായി വെടിക്കെട്ട് കാണുന്നതിനുള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. കുത്തിയിരുന്ന് വെടിക്കെട്ട് കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു തല്ലുപോലും ഇല്ലാത്ത കാലം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഹിതമല്ലാത്തത് നടന്നു. സാങ്കേതികമായി ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പൂരം നടത്താനാണ് നീക്കമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.